ആ, അടിപൊളി. രണ്ടാളും ഒരുമിച്ച് ചാടി. അടിപൊളി അടിപൊളി.
ചെറിയ കാര്യത്തിൽ
അടുത്ത ആൾ ചാടും. ആകെ ചാടിക്കോ. അടിപൊളി. ഓ സൂപ്പർ. അതൊരു സൂപ്പർ പരിപാടി.
അപ്പലേ ചെക്കനും മീന് കാണിച്ചാ.
യെസ്, എന്താ മോനെ പേര്? മോനെ പേരെന്താ? ഏ, സഞ്ജയ്. ആ അടിപൊളി, ഒന്ന് കാണിക്ക്. നിങ്ങൾ ആരൊക്കെ കൂപ്പടിക്കാൻ വന്നവര്? ഏ, ഒരു കൂപ്പടി കാണിച്ചു തരുമോ? നമ്മൾ റെക്കോർഡ് ചെയ്യാൻ വന്നാണ്. ഏ, അതല്ലേ? മോനെ എത്ര ക്ലാസ്സിൽ പഠിക്കണം? ഇതാ മോനെ സഞ്ജയോ അല്ലേ? സഞ്ജയ് അല്ലേ? എത്ര ക്ലാസ്സിലാണ് പഠിക്കണം?
എട്ടില്.
എവിടെ?
G government technical high school Kokkoori.
ഏ ഏ സ്കൂളിലാ? നമ്മൾ ഇന്നലെ ഞായറാഴ്ച കണ്ടല്ലേ ഇവിടുന്ന് കാറിൽ ആ മീൻ പിടിക്കുമ്പോൾ.
കാറിലല്ലേ? ആ.
ആ ഞാൻ എനിക്ക് ഓർമ്മയുണ്ട്. ഞാനന്ന് മീൻ പിടുത്തം എടുക്കണമെന്ന് വിചാരിച്ചാണ്. ഞാൻ അനിയനും കൂടിയിട്ടില്ല വന്ന്.
ആ,
അന്ന് കിട്ടിയോ? പരെല്ലാം കിട്ടിയോ?
ഒന്നിനും കിട്ടിയില്ല.
ഒന്നിനും കിട്ടിയില്ല അല്ലേ? അപ്പോൾ നമ്മൾ പരിചയമുണ്ട്, ആദ്യമായിട്ടാണല്ല. അടിപൊളി. ആ ഞങ്ങൾ പരിചയം കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ ഞായറാഴ്ച പരിചയപ്പെട്ടാണ് ഇവിടെ. മൂപ്പരും അനുജനും കൂടിയിട്ട് ഗംഭീര ഫിഷിംഗ് ആയിരുന്നു ഇവിടെ.
എവിടെ?
ആ തോട്ടിൽ. ആ അഞ്ചാം നാലാം ക്ലാസ്സിൽ ഒരു തോർത്തൊക്കെ ആയിട്ട് വന്നിട്ട് ഗംഭീര ഫിഷിങ്. അടിപൊളി. ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും ഗ്രീൻ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഈ കണ്ട കാഴ്ച രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം പകുതിയോടടുക്കുമ്പോഴാണ് നമ്മുടെ തൃത്താല പഞ്ചായത്തിലെ ചേനാട്ടുകുളം നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. അതായത് കഴിഞ്ഞ വലിയൊരു വേനലിനും ഉഷ്ണ തരംഗത്തിനൊക്കെ ശേഷമാണ് ചേനാട്ടുകുളം അത്ര ഭംഗിയായിട്ട് നിറഞ്ഞിരിക്കുന്നത്. നിറയെ കുട്ടികളവിടെ എത്തിയിട്ടുണ്ട്, നിറയെ നിറയെ ആളുകളവിടെ കാഴ്ചക്കാരുമുണ്ട്. നമ്മൾ അവരോട് കുറച്ചു നേരം ചേരുകയാണ്. ആ കാഴ്ചകളിലേക്ക് ഏവർക്കും സ്വാഗതം.
പാലക്കാടൻ ഗ്രീൻ വീഡിയോ കിട്ടി.
ആ ചേട്ടാ പറ.
എടുത്തോട്ടോ.
ആ അടിപൊളി, അടിപൊളിയായിട്ട് ചാടിയുണ്ട്. അടുത്ത ആൾ ചാടും. ആകെ ചാടിക്കോ. അടിപൊളി. ഓ സൂപ്പർ, അതൊരു സൂപ്പർ പരിപാടി. ഓക്കെ, അടുത്ത ആള് എവിടെ? ഇനി ആരാ? ഇനി ആരാ? ഇനി ആര് ചാട്?
ചാടി എന്ത്
ചാടാൻ വയ്യാണ്ടയാ? എപ്പോൾ തുടങ്ങിയ പരിപാടിയാ?
ഇപ്പഴാണ് ഇറങ്ങിയിട്ടുള്ളൂ, അപ്പൊ വയ്യാതെ.
കുറച്ചേരെ.
നിങ്ങളെ അടിക്കാൻ വീഡിയോ എടുത്തരാം.
ആര്, ഞാനോ? അയ്യോ, കുറച്ച് കടുപ്പം ചോദ്യമല്ലോ. നമ്മളെങ്ങനെ മെനക്കെടാണ്ട് പരിപാടി ഒപ്പിക്കാൻ നോക്കാം.
അല്ല പിന്നെ
അപ്പോൾ നമ്മളെ കൊടുക്കുക, നിങ്ങളെന്നൊക്കെ വെള്ളത്തിൽ ചാടിക്കുക, എന്നിട്ട് നമ്മളെ കാണിക്കുക, അതാണ് പരിപാടി.
അതാണ്ട അതാണ്
രണ്ടായിരത്തി ആ
ചാടങ്ങട്ടെ. അതാ അവല്ലേ
അപ്പോൾ ചാടുവാനെ എവിടെ?
ചാടാൻ കഴിയില്ലേ? ചെവി അടിക്കാം.
അപ്പോൾ ഗൈസ്, പല ഭാഗത്തുള്ള ആൾക്കാരെ എത്തിയിട്ടുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ എവിടെ തരാം? എവിടെ ഉള്ളവരാ? കോട്ടനാടാ? അല്ല, പുറമേക്കാരാരാണ്? അതെ, ചോദിക്കാൻ കാരണം വെച്ചിട്ടാ ഇവിടെ വരുന്നവരൊക്കെ ധാരാളം പുറത്തുള്ള കുട്ടികളൊക്കെ വരും, കുളത്തിൻ്റെ ഭംഗി കണ്ടിട്ടേ. അല്ല, അതെ അങ്ങനെയാണ്. അപ്പോൾ നിങ്ങളങ്ങനെ പുറത്തുള്ള ആൾക്കാരാണോ എന്നാണ് വേണ്ടി ചോദിച്ചാ. ഇവിടെ തന്നെ ഇവിടെ കോങ്ങല, അവിടുത്തെ അവിടുത്തെ പിള്ളേരൊക്കെ വരും കോങ്ങലത്തെ. ഞാൻ കോങ്ങലത്ത്. അപ്പോൾ റോയൽ എൻഫീൽഡിലാണ് ഒരാൾ വന്നിട്ടുള്ളത്. അടുത്ത ആളും വേറെ എൻഫീൽഡ്.
ഇവരെടുക്ക് നീന്താ അറിയാത്തവരെ.
നീന്താ അറിയാത്തവരാ? അവർ പഠിക്കും.
ഞങ്ങളൊക്കെ പഠിക്കോടി കാണിച്ചരങ്ങളെ.
ഓ അടിപൊളി.
പൊളി പൊളി പൊളി.
അതെ അതെ, ആള് ആദ്യം ഒന്ന് മടി പറഞ്ഞെങ്കിലും സൂപ്പർ ചാട്ടാണ് ചാടിയല്ലേ, സൂപ്പർ ചാട്ടം ചാടി. മക്കളെ, ഞാൻ ഈ കുളം ഇങ്ങനെ കംപ്ലീറ്റ് വറ്റി കിടന്നപ്പോൾ വന്നെടുത്തിട്ടുണ്ട്. എന്നിട്ട് കറക്റ്റിൻ്റെ അടിത്തട്ടത്തിൽ കൂടെ നടന്നിട്ട് ഇവിടെ അടിയിലൊക്കെ നല്ല വങ്കും പൊത്തൊക്കെ ഉണ്ട്. അത് ചാനലിലുണ്ട് ആ വീഡിയോ. കംപ്ലീറ്റ് അടിയിൽ കൂടെ നടന്നെടുത്തിട്ടുണ്ട്. ചാടുണ്ടോ? ആ ചാടിക്കോ, അടിപൊളി. അല്ല, നിങ്ങളൊക്കെ എന്താ ക്ഷീണിച്ചിരിക്കണോ?
ആ വയ്യാതെ കൊറേ ആയില്ലേ നീന്തിട്ട്.
വയ്യാണ്ടയാ? അതെ. നീ നീന്താൻ അല്ല, കുറേ കാലായിന്നാ.
ആ കൊറേ കാലം നീന്തിട്ട് കാരണം ഭയങ്കര ക്ഷീണം.
ആ ക്ഷീണ. ആ ഓക്കെ,
കൊറേ നാട്ടിലൊക്കെ ഇറങ്ങി. ഗൾഫിൽ പോവാട്ടാ.
അതെയാ.
ആ ഓന്റെ ലാസ്റ്റ് ചാട്ടാണ്. ഇത് അടി കൊടുത്തറ.
ലീവിന് വന്നാ ലാസ്റ്റ് ചാട്ടത്
ലീവിന് വന്നാ എന്നാ എന്നാ പോണ?
ഇരുപത്തൊന്നാം തീയതി.
ഓക്കെ. ആ
അതിലൂടെ ഹാപ്പിനെസ് കഴിയും.
ഇപ്പഴാ പറ്റുള്ളൂ.
അത് നല്ല ടൈമിനാ എത്തിക്കണേ.
ഉം, ആ ടൈമില് അത് കാരണം കുഴപ്പമില്ല, ഞാൻ ഹാപ്പിയാണ്.
ആ അടുത്ത ചാടാൻ നിൽക്കല്ലേ?
ചാടി
ചാട്. ഏയ് ഒന്ന് ചാടി കാണിച്ചുണ്ടോ?
ചാടി ചാടി ഒരു ചാടി.
പൂപ്പുത്തന്നെ അറിയില്ല കേട്ടോ.
വേണ്ട, എന്തെങ്കിലും ഒരു ചാട്ടം. അടിപൊളി, ഓടിക്കോ. ആ ഓ അടിപൊളി.
എനിക്ക് നീന്തക്കറിയില്ല കേട്ടോ. എനിക്ക് നീന്തക്കം പഠിച്ചു കൊടുക്കാനുള്ള ഇതിലാണ് എല്ലാവർക്കും.
എനിക്കറിയാം.
എനിക്ക് നീന്തക്കറിയില്ല, എനിക്ക് നീന്തക്കറിയില്ല.
ആ പഠിച്ചോളും, പഠിക്കും പഠിക്കും. ആരൊക്കെ മെല്ലെ വരും.
പഠിപ്പിച്ച ഇപ്പൊ പേടിയാണ്.
അല്ല പേ അതൊക്കെ മെല്ലെ മാറും.
ഇവനൊരു വീഡിയോ എടുക്കും, ഇവന് നീന്തക്കം പഠിച്ചു കൊടുക്കട്ടെ.
ആ
ആർക്കാ നീന്തലറിയാത്ത? അതൊക്കെ ക്രമേണ
ഇതാ മനസ്സിലായി.
ഏ
പഠിക്കാവുന്നല്ലേ ഉള്ളൂ.
ആ പഠിക്കാന്നുള്ള സിമ്പിളാണ് കേട്ടോ.
എനിക്കറിയാതേട്ടാ.
ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നീന്തേ, ഇങ്ങനെ വെറുതെ കാലിട്ടാക്കി. ഷാമിൽ വാ, ഇങ്ങനെ നീന്തേ, പതുക്കെ നീന്തേ.
ചേട്ടാ എനിക്ക് കാല് പൊന്തണില്ല. വെള്ളത്തിൽ വെള്ളത്തിലിറങ്ങിയാലേ കാല് പൊന്തണില്ല അവനക്ക്.
ഷാമിലാ കേറിക്കടാ, വാ.
അത് ക്രമത്തിൽ ശരിയാവും, അതൊക്കെ ശരിയാവും. നമ്മളിതൊക്കെ തന്നെയല്ലേ ആദ്യം.
കേറി ഷാമില, നമുക്ക് നീന്താ വളർത്തി നിൽക്കാണ്ടാ
നായ മൂത്രമൊഴിക്കണ പോലെ നിൽക്കുക.
കേട്ടോ, നമുക്ക് നീന്താ വളർത്തി നിൽക്കാം.
ഈ കൈ ഇനി ഇൻസ്റ്റയിൽ പോയാ പിന്നെ
ഷാമിൽ വാടാ. തല വേദനിക്കുന്നു. ഇപ്പൊ ഞാൻ ഇപ്പുറത്ത്
ആ
ഓടി
നിങ്ങൾ ആരൊക്കെ കൂപ്പടിക്കാൻ വന്നവര്? ഏ ഒരു കൂപ്പടി കാണിച്ചു തരുമോ?
ശ്രീരാജ് കൂപ്പടിക്കും.
നമ്മൾ റെക്കോർഡ് ചെയ്യാൻ വന്നാണ്. ഏ
അവന് അവന് അവനാണ് ഈ കുളത്തിന്റെ മെയിന്.
അതല്ലേ ശ്രീരാജ. എന്താ പേര്? പേരെന്താ പറഞ്ഞ? ശ്രീരാജ.
ശ്രീരാജ്,
ആ ആ യൂട്യൂബിൽ കാണും.
ശ്രീരാജ കൂപ്പടിച്ച് കാണിച്ചു കൊടുക്കും, മെയിനല്ലേ.
അത് കാണിച്ചോണ്ടേ?
ആരെ
ഓക്കെ, ഞാൻ റെഡിയാണ്.
കൂപ്പടിച്ച് വയ്യാതെ
ചാട്. ആ യൂട്യൂബ് ചാട്.
അവന്റെ കുട്ടിയൊക്കെ നീന്തൽ
സൂപ്പർ. ആ മോനെ സൂപ്പറായി. Super super super.
എന്നാ ഇറങ്ങടാ.
ഞാൻ അവനോട് പറയാൻ ചെരുപ്പ്.
ചേട്ടന്റെ
അതിന്റെ കാലം മറിഞ്ഞിട്ടുണ്ടോ? വാണച്ചിട്ട് ഏതോ പൊത്തിന്റെ കൂടി നീന്തിട്ട് പോന്നിട്ട്.
ചെറിയ കാര്യത്തിൽ
അല്ലാ, ഈ ചെരുപ്പോ?
ഇതല്ല പുത്ത പുതിയത്.
എടാ, ഫാസ്റ്റിൽ ഈ ചെരുപ്പ് എടുത്തെടുക്കാൻ സർവീസിന് കൊടുക്കാൻ. മനസ്സുണ്ട് താത്ര ചാടി കൊടുക്കും.
യെസ്, എന്താ മോനെ പേര്? മോനെ പേരെന്താ? ഏ, സഞ്ജയ്.
പാലക്കാട് വീടാണ്.
ആ അടിപൊളി, ഒന്ന് കാണിക്ക്.
ആ സഞ്ചിയുടെ അതിഭംഗിയായ ഒരു ചാട്ടം കാണാം.
ഹായ് സഞ്ജയ് അടിപൊളിയായിട്ട് ചാടിയിട്ടുണ്ട് കേട്ടോ. സഞ്ജയുടെ ചാട്ടാണ് കണ്ടത്.
ജാസ്തി ചുള്ളിക്കാടിന്റെ ചാട്ടം.
ഓ, പുറത്താരാ ചാടിയത്?
ഞാൻ ചെരുപ്പ് ഇട്ടോ.
അത് കഴിഞ്ഞിട്ട് നിർത്തിയാ? എന്തേ മോനെ അവസാനിപ്പിച്ചാ? ഏ, ചാടണ്ടോ? എന്നാ ചാട്, എടുക്കട്ടെ,
അപ്പൊ ഇത് നിർത്തുന്നിട്ടാ പരിപാടി. എന്ത്? ആ
അപ്പോ ചുള്ളിക്കാടൻ ചുള്ളിക്കാടൻ ചാടുന്നു.
ചാട്.
ചാട് പോരെ.
അപ്പൊ ചാരാ, അപ്പൊ ചാടിക്കൊടുക്കേ.
അപ്പൊ എല്ലാരും നിർബന്ധിച്ച് അപ്പനെ ചാടിക്കാനുള്ള പരിപാടിയാണ്. ആ
അപ്പോ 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 അപ്പോ
ആ
എടാ, ഞാൻ അടിച്ചെടുത്തോ?
അപ്പോ അപ്പോ
എടാ, വാടാ, വാ.
എവിടെ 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 എവിടെ?
അപ്പൂടെ അപ്പൂടെ അപ്പോ
ചാടി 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 ചാടി. Ready, one, two, three, start.
അപ്പോ ഏ അയ്യോ.
ആ അടിപൊളി, രണ്ടാളും ഒരുമിച്ച് ചാടി. അടിപൊളി അടിപൊളി. ഞാൻ എന്തായാലും അടിപൊളി. ഓ, പിള്ളേരൊക്കെ അപ്പുറത്ത് നിറയെ ചാട്ടോ. അവിടെ ഇവിടെ എന്താ പരിപാടി? ചാടണ്ടോ? ഒന്ന് അടിച്ചെന്ന് നോട്ടെ. ആ അടി. ഓ, ഗംഭീര കൊപ്പടി.
ഒക്കെ തന്നെ ചോർച്ചു.
മോനെ എത്ര ക്ലാസ്സിലാണ് പഠിക്കണം? ഇതാ മോനെ അഞ്ചയോ അല്ലേ? അഞ്ചല്ലേ? എത്ര ക്ലാസ്സിലാണ് പഠിക്കണം?
എട്ടില്.
എവിടെ?
G government technical high school Kokkoori.
ഏ ഏ സ്കൂളിലാ? നമ്മൾ ഇന്നലെ ഞായറാഴ്ച കണ്ടല്ലേ ഇവിടുന്ന് കാറിൽ ആ മീൻ പിടിക്കുമ്പോൾ.
കാറിലല്ലേ? ആ
ആ ഞാൻ എനിക്ക് ഓർമ്മയുണ്ട്. ഞാനന്ന് മീൻ പിടുത്തം എടുക്കണ വിചാരിച്ചാണ്. ഞാൻ അനിയനും കൂടിയിട്ടില്ല വന്ന് അന്ന് കിട്ടിയ പരെല്ലാം കിട്ടിയോ?
ആ ഒന്നിനായിട്ടില്ല.
ഒന്നിനെ കിട്ടിയില്ല അല്ലേ? അപ്പോൾ നമ്മൾ പരിചയമുണ്ട്, ആദ്യമായിട്ടാണല്ല. അടിപൊളി. ആ ഞങ്ങൾ പരിചയമുണ്ട് കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ ഞായറാഴ്ച പരിചയപ്പെട്ടാണ് ഇവിടെ. മൂപ്പരും അനുജനും കൂടിയിട്ട് ഗംഭീര ഫിഷിംഗ് ആയിരുന്നു ഇവിടെ.
എവിടെ?
ആ തോട്ടിൽ. ആ അഞ്ചാം നാലാം ക്ലാസ്സിൽ ഒരു തോർത്തൊക്കെ ആയിട്ട് വന്നിട്ട് ഗംഭീര ഫിഷിങ്, അടിപൊളി.
ചാമിൽ നീന്തറ എനിക്ക് പറ്റും. വീഡിയോ ചാമിലേക്ക് മാറ്റേണ്ടതാണ്. ചെവിയില് വെള്ളം കയറിടാ, ചെവിയില് വെള്ളം കയറിടാ. തീരായിട്ടോ.
എവിടെ? ആ ആ അല്ല പിന്നെ കഴിഞ്ഞ ഞായറാഴ്ച തോട്ടിൽ മീൻ പിടിച്ചിരുന്ന ആളല്ലേ? ഏട്ടൻ്റെ കൂടെ വന്നിട്ട് മീൻ പിടിച്ചിരുന്ന ആളല്ലേ? അല്ലേ? അതാ ആ സഞ്ജയിൻ്റെ കൂടെ, ഇപ്പം ചാടി സഞ്ജയിൻ്റെ കൂടെ. ആ മനസ്സിലായി മനസ്സിലായി.
ആ വിട്ട് വിട്ട് പഠിച്ചാലെന്നെ പറ്റുള്ളൂ. ഇയാളുടെ രണ്ടു ദിവസം കൊണ്ട് പഠിച്ചിട്ട് അത്രേ
ഇവിടെ ഇപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ചാടി പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ നമ്മളിങ്ങോട്ട് വന്നപ്പോൾ അങ്ങോട്ട് പോയി. എന്താ മോനെ പേരെന്താ? സാഗർ. ഓക്കെ ഓക്കെ ശരി.
അല്ല, അതാ പഠിപ്പിക്കാൻ ബുദ്ധിമുട്ടാ. പിന്നെ ചാടി വീഴാനൊരു പരിചയം വേണം.
അടിപൊളിയാ, സൂപ്പറാ. ചാട്ടം നിങ്ങള് കണ്ടോളി.
ആ
നിങ്ങൾക്ക് എത്ര കേട്ടുന്നു?
രണ്ടായിരം.
രണ്ടായിരം കായാ?
ആ അല്ല, രണ്ടായിരം രണ്ട് കെ.
പൈസ കിട്ടുണ്ടോ?
ബ്ലാക്ക് ബട്ടൺ കിട്ടിയാ?
അതിനായിട്ടില്ലല്ലോ, അതിനൊന്നും ആയിട്ടില്ല, അതിനായിട്ടില്ല. മെല്ലെ വരും, അതൊക്കെ ഒക്കെ മെല്ലെ മേടിക്കാം.
ബട്ടണല്ല, മടക്കന ബട്ടൺ കിട്ടിയോന്ന്.
ഏതാ?
മടക്കന ബട്ടണ ബട്ടൺ
അല്ല, അതൊക്കെ മെല്ലെ വരും.
മറ്റേ വീട് എടുത്താ പെട്ടെന്ന് വരും. ബക്കയാണ് ബക്ക. ഇനി എടുക്കണ്ട.
അവരെടുത്തോളിട്ടോ. ആ മൂന്നാള്, ആ മൂന്നാള് ആ ഓരാണ് ഈ
ആ എന്നാ ഓരെടുക്ക, മൂന്നാളെടുത്ത്.
ഒരു ഓരാണ് ഇവിടുത്തെ ടീം.
നാടിന്റെ പ്രിയപ്പെട്ട കുട്ടികൾ.
ഓരാണ് കോളം നോക്കണത്.
ഓരാണ് ഇവിടുത്തെ ആർ ഡി എക്സ്.
ആർ ഡി എക്സാ?
ആ
ആ മൂന്നാള് എടുത്തോളി, എടുത്തോളി,
ആ
അത് ഇതൊക്കെ പെട്ടെന്ന് വാങ്ങിക്കാൻ കിട്ടാ.
എടുക്കുന്നോ? എടുക്ക് എടുക്ക്, എടുത്ത വേഗം.
അടുത്ത പെട്ടെന്ന് സൂപ്പറാവുന്നു,
ആ ഇത് ഇതൊക്കെ വൺ കെ അതിന് മീതൊക്കെ പെട്ടെന്ന് പോകും.
പെട്ടെന്ന് കൂടും.
എനിക്കൊരു വിഘ്നേഷിനെ വരെ അറിയാം.
അറിയോ?
പണ്ടത്തെ
ആ പിന്നെ അല്ല, എന്നാലും നമ്മളെ ആ മറ്റേ അപ്പുറത്തെ കുളത്തിന് എടുത്തല്ലേ വീഡിയോ?
ആ
ആ ആ വീഡിയോ നിങ്ങൾ കണ്ടോ?
അതാ മറ്റാള് അപ്പുറത്തോളത്തിലാ
ഏ ആ
ആ വീഡിയോ നിങ്ങൾ കണ്ടോ? ആ ശരി ശരി, ഓക്കെ.
ആ മറ്റേ മറ്റേ വളം
ഏ
വിഘ്നേഷ് പിന്നെ വെള്ളം വെച്ചപ്പോഴുള്ള ചാനൽ ഉണ്ടാവൂലേ?
ആ അതെ അതെ.
ഡിക്റ്റേഷൻ കേൾക്കാൻ അറിയാലേ?
ആ വിഘ്നേഷിനെ ഒരു മാസം മുമ്പ് കണ്ടോ?
ഒന്നും മറന്നിട്ടില്ല.
ഇല്ല ഇല്ല.
ഇതൊക്കെ എടുത്തട്ടോ, ഇതൊക്കെ എടുത്ത വൺ കെ.
ആ അടുത്തടുത്തടുത്ത്.
മത്സരം അതുവരെ ഇതവിടെ ഞാൻ അവിടെ.
എവിടെ?
മേഴത്തൂര്.
മേഴത്തൂർ എന്തില്?
വലിയോ?
ആ ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ കുറച്ച് ആൾക്കാരുടെ വെയിറ്റിങ്ങിലാണ് കേട്ടോ. എന്താ ചോദിക്കുക, അവരെന്താ ഇറങ്ങാത്തത്? എന്താണ് ഇറങ്ങാത്തത്?
കുറച്ചങ്ങനെ വരാനുണ്ട്.
ഫ്രണ്ട്സ് വരാണ്ടല്ലേ? ആ ശരി ശരി, വർക്ക് ചെയ്യാൻ വരാണ്ടല്ലേ? ആ ഓക്കെ. നിങ്ങൾ എത്ര നേരം ഉണ്ടാവും പിന്നെ ഇവിടെ?
രാത്രി
രാത്രി ഉണ്ടാവോ? അത് ശരി, ഏഴരൊക്കെ ഉണ്ടാവോ? അടിപൊളി. ഓക്കെ, ഞായറാഴ്ചക്കാണെങ്കിലോ? ഞായറാഴ്ച പകല് പകല് വരും അല്ലേ? ആ അടിപൊളി.
പിടിക്കടാ പിടിക്കടാ. ബോസ് എന്നാ വീഡിയോ ഇടുക?
ഈ ആഴ്ച.
ഇടുക.
ആ അയ്യോ, എന്താ പടക്കം പൊട്ടി. അടിപൊളി പൂപ്പടി പൂപ്പൊടിയുണ്ടത്.
ഇല്ല.
ആ വരും വരും, യൂട്യൂബിൽ വരും.
ഓ ഓരോ ഫോട്ടോ ഒക്കെ ഇല്ലേ ഓരുടെ?
എല്ലാവരുടെയും വരും. ഇവിടെ നമ്മുടെ നമുക്ക് ക്യാമറ മുമ്പിൽ ആരൊക്കെ കിട്ടുക എല്ലാവരുടെയും വിടും വരും, എല്ലാവരുടെയും വരും, ആരും ഒഴിവാക്കില്ല.
ഇല്ല.
ഇന്നെ ഒഴിവാക്കരുതിട്ടാ.
ഏയ് ഇജ്ജുണ്ടല്ലോ.
കുടിച്ചോളി.
ആ ഐഫോൺ ഇറക്കാം, മെല്ലെ ഇറക്കാം.
ഏതോ ഇത് വെള്ളത്തിനടിക്ക് പോയിട്ട് ഉള്ളതൊക്കെ ഉണ്ട് കേട്ടോ.
ആ അതെയോ?
വാട്ടർ പ്രൂഫ് ഉണ്ടെങ്കിൽ വെള്ളത്തിനടിത്തെ വ്യൂസ് ഒക്കെ കാണിച്ചു തന്നെ.
അതെ,
ഇല്ലാത്ത കാരണം പിന്നെ പോണില്ല.
അടിപൊളി.